ഹലോ, ബ്രെഡ് ഉണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ്. പക്ഷേ ഇത് ഉണ്ടാക്കാനാണെങ്കിൽ ഭയങ്കര എളുപ്പമാണ്, കുറച്ച് സമയം കൊണ്ട് ഉണ്ടാക്കാനും പറ്റും. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്രെഡ് എടുക്കുക, എന്നിട്ട് അതിൻ്റെ സൈഡെല്ലാം ഒന്ന് മുറിച്ച് മാറ്റി വെക്കുക. ഇനി ഒരു പാത്രത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുക്കുക, കുറച്ച് പാലിലൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ ഒരു അര ലിറ്റർ പാല് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ അകത്തേക്ക് ഒരു അര കപ്പ് പഞ്ചസാരയും കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച കസ്റ്റാർഡ് മിക്സും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കുക. പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് ഫ്രഷ് ക്രീമിൻ്റെ അകത്ത് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ഒഴിച്ചിട്ട് അതും ഒന്ന് മാറ്റി വെക്കുക. ഇനി ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ആദ്യം ബ്രെഡ് ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. അതിൻ്റെ മേലെ നമ്മൾ ഈ ചെയ്ത് വെച്ചിട്ടുള്ള മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നെയും ബ്രെഡ് ഒന്ന് വെച്ച് കൊടുക്കുക. അങ്ങനെ ലെയർ ലെയറായിട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ മേലെ ഫ്രഷ് ക്രീം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിൻ്റെ മേലെ കുറച്ച് ബദാമോ പിസ്തയോ എല്ലാം കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കുക.